2.5 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സെപ്റ്റംബറിൽ രാജിവെക്കാൻ തയ്യാറാകുന്നവർക്ക് 8 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക നൽകുമെന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. ജീവനക്കാർ ഫെബ്രുവരി 6-നകം വിവരം അറിയിക്കണമെന്നാണ് വൈറ്റ് ഹൗസ് HR വിഭാഗത്തിൽ നിന്നും എല്ലാ ഫെഡറൽ ജീവനക്കാർക്കും ഇമെയിൽ അയക്കുകയും ചെയ്തത്. 10% പേർ നിർദ്ദേശം സ്വീകരിച്ചാൽ 2 ലക്ഷം ജീവനക്കാരെ ഒഴിവാക്കാൻ കഴിയും. 10,000 കോടി ഡോളർ ഇത്തരത്തിൽ നൽകാനും കഴിയും. അമേരിക്കൻ ചരിത്രത്തിൽ സർക്കാർ മേഖലയിൽ ഏറ്റവും വലിയ കൂട്ടപ്പിരിച്ചുവിടലിനാണ് ഇപ്പോൾ പ്രധാനമായും കളമൊരുങ്ങുന്നത്. സൈന്യം, തപാൽ, ഇമിഗ്രേഷൻ, ദേശീയ സുരക്ഷാ വകുപ്പുകൾ എന്നിവയൊഴികെ മറ്റെല്ലാ വകുപ്പിലും കൂട്ടപ്പിരിച്ചുവിടൽ നടപ്പാക്കാനാണ് പ്രധാന നീക്കം. മുഴുവൻ സമയ ഫെഡറൽ ജീവനക്കാരായ ആർക്കും പിരിഞ്ഞു പോകുവാനും കഴിയും. രാജി അറിയിക്കുന്നവരെ അഡ്മിനിസ്ട്രേറ്റീവ് ലീവിലാക്കും പ്രധാനമായും ഉള്ളത്. സെപ്റ്റംബർ 30 വരെ ശമ്പളത്തിനോ ആനുകൂല്യത്തിനോ ഒരു തടസ്സവും ഉണ്ടാകില്ല. സെപ്റ്റംബറിനു ശേഷം തുടരാൻ നിശ്ചയിക്കുന്നവർക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പു നൽകുവാനും കഴിയില്ല. ഭാവിയിലെ പിരിച്ചുവിടലുകൾ ഇവരെ ബാധിക്കുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. നീക്കം അപ്രതീക്ഷിത തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് American Federation of Government Employees മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടും ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കാതെ ഇസ്രയേൽ അവരുടെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. മുനമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ബുധനാഴ്ച 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. മാത്രമല്ല, മാരകമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 2 പേരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 3 ദിവസത്തിനിടെ 5 ലക്ഷത്തിലേറെ പേർ വടക്കൻ ഗാസയിൽ തിരിച്ചെത്തിയിരുന്നു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 50 മൃതദേഹങ്ങൾ വീണ്ടെടുത്തതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ഇതിനിടെ വ്യാഴാഴ്ച ബന്ദി കൈമാറ്റത്തിൽ ഇസ്രയേൽ പൗരന്മാരായ 3 പേർക്കൊപ്പം 5 തായ്ലൻഡ് സ്വദേശികളും ഹമാസ് വിട്ടയക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെസ്റ്റ് ബാങ്കിലെ തുൽക്കരേമിലും ജനീനിലും സൈനിക നീക്കത്തിൽ 18 പേരെ വധിച്ചതായും 60 പേരെ അറസ്റ്റ് ചെയ്തതായും ഇസ്രയേൽ സൈന്യം നിലവിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 47,417 വർദ്ധിച്ചിരിക്കുകയാണിപ്പോൾ.